നമസ്കാരം. വലത് വംശീയ രാഷ്ട്രീയത്തിന്റെ മൊത്തക്കച്ചവടം ഏറ്റെടുക്കാനായി ഒരുങ്ങി ശതകോടീശ്വരനായ elon musk. European രാജ്യങ്ങളിൽ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കാനാണ് ഇപ്പോൾ elon musk ശ്രമിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ പേരിൽ നിരവധി ആരോപണങ്ങളും ഇപ്പോൾ മസ്കിൻ്റെ പേരിൽ ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം germany തീവ്ര വലതുപക്ഷ നിലപാടുള്ള പ്രസ്ഥാനമായ എ എഫ് ഡിയെ പുകഴ്ത്തിക്കൊണ്ട് മസ്ക് അവിടെ ഒരു പത്രത്തിൽ ഒരു ലേഖനം എഴുതിയിരുന്നു. ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ പത്രത്തിൻ്റെ പത്രാധിപർ തന്നെ ഈ ലേഖനത്തിൻ്റെ പേരിൽ ജോലി രാജിവെക്കേണ്ടി വന്നു എന്നാണ്. വെൽറ്റ് ആം സോൺടാഗ് എന്ന പത്രത്തിലാണ് elon musk ഈ ലേഖനം എഴുതിയത്. germany രക്ഷിക്കാൻ ഇനി എ എഫ് ഡി മാത്രമേ ഉള്ളൂ എന്നാണ് elon musk ഈ ലേഖനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സാമ്പത്തികമായും സാംസ്കാരികമായും എല്ലാം തന്നെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന germany അവസാനത്തെ പ്രതീക്ഷയുടെ പ്രകാശനാളമാണ് എ എഫ് ഡി എന്നുപോലും മസ്ക് എഴുതിയിരുന്നു. ഇത് രൂക്ഷമായ വിമർശനമാണ് വരുത്തിയത്. പത്രത്തിൻ്റെ വായനക്കാർ മാത്രമല്ല, അവിടുത്തെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ മസ്കിൻ്റെ ലേഖനത്തിൻ്റെ ആധികാരികതയെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്തെത്തി. america ഇപ്പോൾ donald trump ഏറ്റവും വിശ്വസ്തനായി മാറിയ മസ്ക് അവിടുത്തെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ പരിഷ്കരിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കുന്ന നിയുക്ത സമിതിയിലെ സാരഥ്യം കൂടി വഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ america കാര്യങ്ങളിൽ കൂടാതെ ഇപ്പോൾ മസ്ക് യൂറോപ്യൻ രാജ്യങ്ങളിലെ കാര്യങ്ങളും ഇടപെട്ട് തുടങ്ങിയോ എന്ന ചോദ്യവുമായി നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. germany തന്നെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മസ്കിൻ്റെ ഈ ഒരു നിലപാടിനെ ചോദ്യം ചെയ്യുകയാണ്. കുടിയേറ്റത്തെ എതിർക്കുന്ന തീവ്ര വലത് നിലപാടുകളുള്ള പ്രസ്ഥാനമാണ് എ എഫ് ഡി. പാർട്ടിയുടെ നേതാവായ ആലീസ് വിഡലിനെയും മസ്ക് വാനോളം പുകഴ്ത്തിയിരുന്നു. ആലീസ് വിഡലിൻ്റെ ജീവിത പങ്കാളി ശ്രീലങ്കയിൽ നിന്നുള്ള വ്യക്തിയാണെന്നുള്ളത് കൊണ്ട് തന്നെ അവർ തീവ്ര നിലപാടുള്ള ആളല്ല എന്നാണ് മസ്ക് ന്യായീകരിച്ചിരുന്നത്. germany അടുത്ത വർഷം ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ് പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടായിരിക്കാം ഒരുപക്ഷെ മസ്ക് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നാണ് പലരും കരുതുന്നത്. germany ഏതാണ്ട് പത്തൊമ്പത് ശതമാനത്തോളം വോട്ടുള്ള പ്രസ്ഥാനമാണ് എ എഫ് ഡി. ഇവരുടെ പല നിലപാടുകളും സാധാരണഗതിയിൽ ആർക്കും യോജിക്കാൻ കഴിയാത്തതാണ്. നാസികൾ പണ്ട് ഉപയോഗിച്ചിരുന്ന ചില മുദ്രാവാക്യങ്ങൾ അവ germany ഇപ്പോൾ വിലക്കപ്പെട്ടവയാണ്. അവ പല യോഗങ്ങളിലും ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ പല എ എഫ് ഡി നേതാക്കളുടെയും പേരിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും മസ്കിൻ്റെ ലേഖനത്തിൻ്റെ പേരിൽ വെൽറ്റാം സോൻടാഗ് പത്രത്തിൻ്റെ പത്രാധിപരായ യുവ മാരി കോഗൽ രാജിവെക്കുകയായിരുന്നു. സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് തൻ്റെ രാജിക്കാര്യം ഈ പത്രാധിപർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, germany പത്രപ്രവർത്തകരുടെ പല സംഘടനകളും ഈ ഒരു നീക്കത്തിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ലേഖനങ്ങളും വാർത്തകളും എന്ന പേരിൽ രാഷ്ട്രീയ പ്രചരണം നടത്തുന്ന പരിപാടി ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്നാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലെ ജനാധിപത്യത്തെ തുരങ്കം വയ്ക്കാൻ ഒരു കാരണവശാലും മസ്കിനെ അനുവദിക്കുകയില്ല എന്നും മാധ്യമപ്രവർത്തകരുടെ സംഘടനകൾ ആവശ്യപ്പെടുന്നു. ഈയിടെയാണ് ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിലും ഇപ്പോൾ മസ്ക് ഇടപെട്ട് തുടങ്ങിയിട്ടുള്ളത്. ബ്രിട്ടനിലെ റിഫോം യു കെ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും അദ്ദേഹം അനുഭാവം പ്രകടിപ്പിച്ചിരുന്നു. അവിടെയുള്ള തീവ്ര വലതുപക്ഷ നിലപാടുകളുള്ള വിവിധ പ്രസ്ഥാനങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഈ പ്രസ്ഥാനം. ഈ സംഘടനയ്ക്ക് വലിയ തോതിലുള്ള സാമ്പത്തിക സഹായം നൽകാനുള്ള നീക്കമാണ് ബ്രിട്ടനിലും മസ്കിൻ്റെ പേരിൽ വിമർശനം ഉയരുന്നത്. ഈ പ്രസ്ഥാനത്തിൻ്റെ നേതാവായ നിഗൽ ഫരേജ് തന്നെയാണ് തങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകാൻ മസ്ക് തീരുമാനിച്ച കാര്യം വെളിപ്പെടുത്തിയത്. നൂറ് ദശലക്ഷം ഡോളർ മസ്ക് തങ്ങൾക്ക് സംഭാവനയായി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു, അതിനുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നൊക്കെയാണ് ഫരേജ് പറയുന്നത്. ബ്രിട്ടനിലെ നിയമമനുസരിച്ച് അവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഓരോ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥികൾക്ക് ചിലവാക്കുന്ന പണത്തിന് പരിധിയുണ്ട്. എന്നാൽ സംഭാവന സ്വീകരിക്കുന്ന കാര്യത്തിൽ ഈ ഒരു പരിധി ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മസ്ക് ഇപ്പോൾ ഇവർക്കെല്ലാം വൻതുക സംഭാവന നൽകാനായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ബ്രിട്ടനിലും മസ്കിന് സ്വന്തമായി കമ്പനി ഉള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ കമ്പനിയുടെ പേരിൽ സംഭാവന നൽകുക എന്നുള്ളത് നിയമപരമായി മസ്കിന് ഒരു തടസ്സമേ ആകുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഫരേജിൻ്റെ പ്രസ്ഥാനത്തിന് ഇത്രയും വലിയൊരു തുക സംഭാവന നൽകാൻ താൻ തയ്യാറാണ് എന്ന രീതിയിൽ മസ്ക് സംസാരിച്ചത്. മാത്രമല്ല, ഫരേജ് ഈയിടെ സമൂഹ മാധ്യമങ്ങളിൽ പുറത്തുവിട്ട ഒരു ചിത്രത്തിൽ ഫരേജും മസ്കും ഡൊണാൾഡ് ട്രംപിൻ്റെ വീട്ടിൽ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ചിത്രവും കൂടി വന്നിട്ടുണ്ട്. ഇതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത് മസ്ക് യൂറോപ്യൻ രാജ്യങ്ങളിൽ തീവ്ര വലതുപക്ഷ നിലപാടുള്ള പ്രസ്ഥാനങ്ങളെ സഹായിക്കാൻ തന്നെയാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നാണ്. എന്നാൽ ഇതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്നുള്ളത് ഇനിയും ആർക്കും പിടികിട്ടിയിട്ടില്ല.